പെരുമ്പിലാവ് ആൽത്തറ മുല്ലപ്പള്ളിക്കുന്നിൽ നിന്നും മണ്ണെടുക്കാനുള്ള അനുമതി ജിയോളജി വകുപ്പ് റദ്ദാക്കി. മുല്ലപ്പള്ളിക്കുന്ന് സംരക്ഷണ സമിതി നൽകിയ കോടതി അലക്ഷ്യ ഹർജി പരിഗണിച്ച് ഹൈക്കോടതി നൽകിയ ഉത്തരവനുസരിച്ചാണ് ജിയോളജി വകുപ്പിന്റെ നടപടി. കുന്നിൻ ചെരുവുകളിലും ചെങ്കുത്തായ സ്ഥലങ്ങളിലും മണ്ണു നീക്കം ചെയ്യുന്നതിന് അനുമതി നൽകുന്നത് വിലക്കിക്കൊണ്ട് ഹൈക്കോടതി നാലു മാസം മുമ്പ് ഉത്തരവിട്ടിരുന്നു. ഈ വർഷമുണ്ടായ പ്രകൃതി ദുരന്തങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഹൈക്കോടതിയുടെ ഇടപെടൽ. ഈ ഉത്തരവിന്റെ ലംഘനമാണ് ഇപ്പോൾ നൽകിയ അനുമതിയെന്ന് കാണിച്ച് സി എം ജിഷ്ണു ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. തുടർന്ന് മുല്ലപ്പള്ളിക്കുന്നിൽ ഖനനം നടത്താൻ അനുമതി നൽകാനുണ്ടായ കാരണം ബോധിപ്പിക്കണമെന്ന് ജിയോളജിസ്റ്റിനോട് കോടതി ആവശ്യപ്പെട്ടു. നാട്ടുകാരുടെ കടുത്ത എതിർപ്പുകൾ അവഗണിച്ചാണ് ദേശീയപാത നിർമ്മാണത്തിന് മുല്ലപ്പള്ളിക്കുന്നിൽ നിന്നും മണ്ണെടുക്കാൻ ശിവാലയ എന്ന കമ്പനിക്ക് ജിയോളജി അനുമതി നൽകിയത്. മണ്ണെടുക്കാനെത്തിയ ലോറികളും യന്ത്രങ്ങളും തടഞ്ഞ് നാട്ടുകാർ സമരം നടത്തിയെങ്കിലും വിജയിച്ചിരുന്നില്ല. ഒരാഴ്ചയായി നടത്തിയിരുന്ന മണ്ണെടുപ്പാണ് ഇപ്പോൾ കോടതിയുടെ ഇടപെടൽ മൂലം തടഞ്ഞത്.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം.